ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാജഡി ആയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ ബസ്സിൽ കയറി കിടന്നുറങ്ങുന്ന ബസ്സൊക്കെ ആയിരുന്നു കമ്പനി ബുക്ക് ചെയ്തത്. ദൗർഭാഗ്യവശാൽ അതവിടെ കംപ്ലൈൻ്റ് ആയി. 3 മണിക്കൂർ അവിടെ നിൽക്കേണ്ടി വന്നു. അടുത്ത ബസ് ബുക്ക് ചെയ്ത് ഇവിടെ എത്തിയപ്പോഴേക്ക് ഇത് ഇപ്പം എത്തിയതേ ഉള്ളൂ. അതായത് 1 മണി ആവാറായിട്ടോ. വിശന്നിട്ടോ ഈ അമ്മ എൻ്റെ കൂടെ ഉള്ളത് കാരണം എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് ഉണ്ടാക്കി തരാൻ ഏഞ്ചലുള്ളൂ കേട്ടോ. ഏഞ്ചൽ ഞങ്ങൾ വന്നപ്പോഴേക്കും അടിപൊളി ഫുഡാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നോക്കട്ടെ. അപ്പോൾ ഏഞ്ചൽ എൻ്റെ ആരാന്നൊക്കെ അറിയാത്തവരുണ്ട്. ഓക്കെ, അപ്പോൾ ഏഞ്ചൽ എൻ്റെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്തവരുണ്ട്, എൻ്റെ മോളാണ് കേട്ടോ ഏഞ്ചൽ. ഓക്കെ, നമുക്ക് ഏഞ്ചൽ ഉണ്ടാക്കിയ ഫുഡൊക്കെ കാണാം. അമ്മേൻ്റെ ഒരു ഭാഗ്യം, കൊച്ചുമോൾ ഉണ്ടാക്കി തന്നതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ അത്.
കൊച്ചുമോളെ പഠിപ്പിച്ച് ഞാൻ ആദ്യമായിട്ട് ചിക്കൻ കറി വെക്കാനൊക്കെ.
ലോലോലിക്ക കിട്ടിയില്ല നിങ്ങൾക്ക്? ലോലോലിക്ക ഉണ്ടായിരുന്നല്ലോ ഇവിടെ. മോരുകറി, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, അയില വറുത്തത്. കഴിക്കാം കേട്ടോ. ദേ ഞാൻ അതിനിടയ്ക്കൊന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതാട്ടോ. നമ്മുടെ കാത്തു വന്നിട്ടുണ്ട്. ഇന്ന് ആ കാത്തുവിൻ്റെ happy birthday to you. Happy to you ആയിരുന്നു? ആയിരുന്നാ ഹാപ്പി ടു you? ആയിരുന്നാ? കാത്തുവിന് മുഴുവൻ പുഴുപ്പല്ലാണേ. ഇപ്പൊ നാരങ്ങ മുട്ട എൻ്റെ കയ്യിൽ ഞാൻ പൊട്ടിച്ചു കൊടുക്കാണ്ടിരിക്കുക. ഞാൻ കൊടുക്കില്ല, പൊട്ടിച്ചു കൊടുക്കില്ല, പുഴുപ്പല്ല. 2 വയസ്സായി കാത്തുവിന്, 2 വയസ്സ്, ചില്ലറ വയസ്സാ. അതാരാ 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 കാത്തു? അതാരടി? ജോൺസേട്ടൻ വന്നതും കാത്തുവിന്റെ സ്നേഹം നോക്ക്. ആരടി കാത്തു? അതാരാ കാത്തു? അതാരാ? ആരാ കാത്തു? കാത്തു അതാരാ?
കാത്തു, ഹാപ്പി ബർത്ത്ഡേ ബാ.
ഞാൻ ചോദിച്ചു ചക്കുവാണ് സുന്ദരി, അന്നയാണ് സുന്ദരി എന്ന്. കാത്തു സുന്ദരി വെച്ചിട്ടുണ്ട് ഞാൻ.
ആ സാധനം നേരത്തെ വെക്കണം, പോട്ടല്ലേ.
Happy to you, thank you. ഇന്നെനിക്ക് ഏറ്റവും സന്തോഷവും സങ്കടവുമുള്ള ദിവസമാണ്. സന്തോഷത്തിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം സന്തോഷത്തിൻ്റെ കാരണം പറയാം. സന്തോഷത്തിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, 4 വർഷം മുമ്പ് എൻ്റെ അച്ഛൻ മരിച്ചത് ജൂലൈ 22-നാണ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ കീ ഞങ്ങൾക്ക് കയ്യിൽ തന്നത് ഈ 4 വർഷം മുമ്പുള്ള ജൂലൈ 22-നാണ്. അച്ഛന് പോസ്ട്രേറ്റ് ക്യാൻസർ ആയിരുന്നു. ആക്ച്വലി കുറച്ച് ഒത്തിരി ഒന്നും അങ്ങനെ കടന്ന് കഷ്ടപ്പെട്ടില്ല, എന്നാലും അച്ഛൻ കുറച്ച് വേദനയൊക്കെ സഹിച്ചു. കൊറോണേൻ്റെ സമയത്തായിരുന്നു കേട്ടോ. പിന്നെ ഫ്ലാറ്റ് വാങ്ങിയതിൻ്റെ ഫോട്ടോ ഇവിടെ ഉണ്ടായിരുന്നു, കീ തന്നതിൻ്റെ. അത് കാണിക്കണം എന്നുണ്ട്, മേലെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അച്ഛന് പോസ്ട്രേറ്റ് ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷത്തിൽ, ജോൺസേട്ടാ എനിക്ക് കോപ്പിറൈറ്റ് വരും, ആ നിമിഷത്തിൽ പ്രൈവറ്റ് എറണാകുളത്ത് അല്ല സോറി കോഴിക്കോട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കേട്ടോ അച്ഛനെ ഫസ്റ്റ് കാണിച്ചത്. അച്ഛനും അമ്മയും കൂടിയാണ് പോയത്. അച്ഛനിങ്ങനെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരിക, ഒരു ബ്ലഡിൻ്റെ അംശം പോലെ ഒരു പീൽ കളറൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ അച്ഛൻ പണ്ട് മെഡിക്കൽ ട്രിപ്പായിരുന്നു. അപ്പോൾ കുറേയൊക്കെ അച്ഛനറിയാം, അച്ഛൻ ഓൾറെഡി അറിയാമായിരുന്നു. അങ്ങനെ കോഴിക്കോട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് സർജറി വേണം, പോസ്ട്രേറ്റ് റിമൂവ് ചെയ്യണം, കുറേ 10-15 ദിവസത്തോളം കിടക്കണം, ഫിസിയോതെറാപ്പി ചെയ്യണം, അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു. നല്ലൊരു എമൗണ്ടും പറഞ്ഞു കേട്ടോ. ഓപ്പറേഷൻ്റെ ഡേറ്റും ഫിക്സ് ചെയ്തു. അങ്ങനെ അച്ഛൻ ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ 3-4 ദിവസം അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് കൂട്ടാൻ വേണ്ടി ഞങ്ങൾ പോയ സമയത്ത് എൻ്റെ അനിയൻ സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തു. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനും ഇതുപോലെ ഉണ്ടായിരുന്നു. അവർ കാണിച്ചത് മലബാർ ക്യാൻസർ സെൻറ്ററിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മലബാർ ക്യാൻസർ സെൻറ്ററിൽ പോയി. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അതിൻ്റെ പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ മലബാർ ക്യാൻസർ സെൻറ്ററിൽ പോയി. അന്ന് അച്ഛൻ്റെ സർജറി ആയിരുന്നു. രാവിലെ സർജറി കഴിഞ്ഞ് വൈകുന്നേരം അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഒരു 8 മണി രാത്രി ആയപ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അത്ര പൈസ പറഞ്ഞത് മാത്രമല്ല, അത്ര ഒരു ഭയാനകമായ ഭീകരമായ രീതിയിലായിരുന്നു ഞങ്ങളോട് പറഞ്ഞു പിടിപ്പിച്ചിരുന്നത്. എന്നാൽ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക്, അല്ല MCCയിലേക്ക്, മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് നമ്മൾ കാണിച്ച സമയത്ത് രാവിലെ വന്നിട്ട് സിമ്പിളായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞു. പിന്നെ അച്ഛനൊരു കുഴപ്പവും ഉണ്ടായില്ല കേട്ടോ. കുറേ കാലത്തേക്ക് അച്ഛൻ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് സ്പ്രെഡൊക്കെ വന്നു. പിന്നെ കീമോ ചെയ്യണമെന്ന് പറഞ്ഞു. അച്ഛന് കിഡ്നിയിലൂടെ ഡയറക്റ്റ് സ്റ്റണ്ട് ഇട്ടു. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വേദന ഉണ്ടായിരുന്നു. കോവിഡ് സമയത്തായത് കാരണം അമ്മയും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിദേശത്തുള്ളവർക്കൊന്നും വരാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ അച്ഛൻ പറ്റ കിടന്നത് ആകെ കുറഞ്ഞ ദിവസങ്ങളാണ്. അങ്ങനെ അച്ഛന് ഡയറക്റ്റ് ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കിട്ടിയിൽ 2 സ്റ്റെഡ് ഇട്ട് യൂറിൻ അതിലൂടെ എടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അച്ഛനെന്ന് വെച്ചാൽ അങ്ങനെ കിടക്കാനൊന്നും വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റിനോട് അച്ഛന് തീരെ സഹകരണമില്ലായിരുന്നു. പിന്നെ എനിക്ക് ഓർക്കാം, ഞാൻ തീരെ ഇഷ്ടപ്പെടാത്തൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. അച്ഛനിങ്ങനെ അന്ന് ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ നിന്ന് സർജറി കഴിഞ്ഞിട്ട് നേരെ വയനാടേക്ക് കൊണ്ടുവന്നു. കോവിഡിൻ്റെ സമയമാണ്. കൊണ്ടുവന്നപ്പോൾ അച്ഛന് പിറ്റേന്നൊക്കെ ഡയാലിസിസ് ഉണ്ട്. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വണ്ടിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഡയാലിസിസിന്. ഇവിടെ നിന്നാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ കൊറോണന് പേടി, നമുക്ക് ഡെയിലി പോയി വരൽ ബുദ്ധിമുട്ട് എന്നുള്ളതല്ല, ആളുകളത് സമ്മതിക്കില്ല എന്നല്ല, നമ്മളും കുറേയൊക്കെ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അച്ഛനെ ഞങ്ങൾ ഫാത്തിമ ഹോസ്പിറ്റൽ, ഇവിടെ കൽപ്പറ്റയുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് അച്ഛനൊന്നും തീരെ വയ്യ കേട്ടോ, തീരെ വയ്യ. ഞാനാണ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. ഞാൻ വന്ന് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി ഹോസ്പിറ്റലിൽ പോയി. അന്ന് അച്ഛന് രണ്ട് കിഡ്നീൻ്റെ രണ്ട് ബതിലും സ്റ്റണ്ട് ഇട്ടേക്കുവാണല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ആകെ പേടിയാവും. അങ്ങനെ അച്ഛൻ കിടക്കുന്നു. അമ്മയാണെങ്കിൽ വിഷമം കാരണവും കുറേ ഭക്ഷണമില്ല, ഉറക്കമില്ല. അമ്മ ഞാൻ രാവിലെ പോയപ്പോഴേക്കും അമ്മ BP down ആയി. അമ്മേനെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി. ഞാനും അച്ഛനും ഇങ്ങനെ കിടക്കുക. അപ്പോൾ അന്ന് ഡോക്ടർ പെയിൻ ആൻഡ് പാലിയേറ്റീവുകാർ പറഞ്ഞിരുന്നു മോർഫിൻ്റെ ചെറിയൊരിത്, ഇനി എല്ലാം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ പെയിന് വേദനാഹാരിക്ക് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു, വേദനാ സംഹാരി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മോർഫിൻ്റെ ഒരു ടാബ്ലറ്റാണ് കൊടുക്കുക. അപ്പോൾ അത് രാവിലെ വാങ്ങാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ അടുത്തേക്ക് ഞാൻ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അമ്മ കാഷ്വാലിറ്റി കിടക്കുന്നത്, വേറെ ആരുമില്ല, അച്ഛൻ ബെഡിൽ കിടക്കുന്ന, അച്ഛനാണെങ്കിൽ അമ്മേനെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഡോക്ടറോട് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത്, നഴ്സുമാരോട് റിക്വസ്റ്റ് ചെയ്ത് കാഷ്വാലിറ്റിയിൽ നിന്ന് അമ്മേനെ കൊണ്ടുവന്ന് അച്ഛൻ്റെ അടുത്ത് തന്നെയുള്ള ബെഡിൽ കൊണ്ടുപോയി കിടത്തി, സ്ട്രക്ചറിൽ കൊണ്ട് കിടത്തി.
അങ്ങനെ ഞാൻ ടാബ്ലറ്റ് വാങ്ങാൻ വേണ്ടി പോയി. എനിക്ക് അവിടെ എത്തിയതും പെയിൻ ആൻഡ് പാലിയേറ്റീവുകാരുടെ ആദ്യമൊക്കെ ഫ്ലവർ ഷോയ്ക്കൊക്കെ ഇവരിങ്ങനെ ബക്കറ്റൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇതുപോലെയായിരുന്നു കേട്ടോ, പൈസ കൊടുക്കാൻ അങ്ങനെയൊക്കെ ഭയങ്കര ഒരു വിമുഖതയായിരുന്നു. ഇതൊക്കെ എന്തിനാണ് അവരുപയോഗിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ അവിടെ പോയപ്പോൾ അവർ എനിക്ക് അപ്പവും, എനിക്ക് അവിടെ എത്തി തല കറങ്ങുന്ന അവസ്ഥയായിരുന്നു, കാരണം വണ്ടിയൊന്നുമില്ല. പക്ഷേ കണ്ട ഒരു വണ്ടിക്കാരൻ എന്നെ കൂട്ടി അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പവും ചെറുപയറ് കറിയും തന്നു. എനിക്ക് അവിടെ തലകറക്കോ കരച്ചിലോ എന്തൊക്കെയോ വന്നു. അവർ പറഞ്ഞു വിഷമിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ അവർ ടാബ്ലറ്റ് എൻ്റെ കൊണ്ട് തന്നു. ഞാൻ അച്ഛന് കൊടുത്തപ്പോൾ അച്ഛന് മരുന്നുകളെ പറ്റി അറിയാം. ഞാൻ പറഞ്ഞില്ല അച്ഛൻ മെഡിക്കൽ റെപ്പാന്ന്. അച്ഛനത് കഴിച്ചില്ല. അച്ഛനത് കയ്യിലെടുത്ത് തലേണേൻ്റെ അടിയിൽ വെച്ചു. അങ്ങനെ 2 ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ കിടന്ന് അവിടെ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് മരിക്കുന്ന ആ സമയം വരെയും അച്ഛന് ബോധമുണ്ടായിരുന്നു, നല്ലോണം സംസാരിച്ചു. പക്ഷെ ആ സമയം, ആ നിമിഷം എനിക്ക് അടുത്തുണ്ടാകാൻ പറ്റില്ല. കാരണം അന്ന് ഫ്ലാറ്റിൻ്റെ കീ വാങ്ങുന്നത് മാത്രമാണ് ഞങ്ങൾ പോയില്ലായിരുന്നു. മോളുടെ +2 അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ഫ്ലാറ്റിൻ്റെ കീയും വാങ്ങി, അമ്മയ്ക്കൊക്കെ കുറച്ച് ഭക്ഷണവും വാങ്ങി, കാറിൽ കയറി മോളുടെ അഡ്മിഷൻ്റെ കാര്യം ആദ്യം ചെയ്തു. അത് കഴിഞ്ഞ് ഫ്ലാറ്റിൻ്റെ കീ വാങ്ങി, ഫുഡും വാങ്ങി. അന്ന് ഹോട്ടലുകളൊന്നും അധികം തുറക്കൂല. അപ്പോൾ അത് കാരണം ഞങ്ങൾ കോഴിക്കോട് നിന്നാണ് വാങ്ങിയത്. കാരണം അവിടെ കൽപ്പറ്റയിലൊന്നും അധികം ഹോട്ടൽ തുറക്കാറില്ല, കണ്ടെയ്ൻമെൻറ്റ് സോണായിരുന്നു. ഫുഡ് വാങ്ങി ഞാനതൊക്കെ എടുത്ത് ബൈപ്പാസ് അങ്ങ് എത്തിയപ്പോഴേക്കും അമ്മ വിളിച്ചു. അമ്മ കരഞ്ഞോണ്ടൊന്നല്ല വിളിച്ചേ, എടി കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാൻ വിളിച്ചു അമ്മേനെ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ അമ്മ പറയുന്ന ആ നിമിഷം അച്ഛൻ അമ്മേൻ്റെ മടിയിൽ കിടന്ന് സംസാരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു കേട്ടോ അച്ഛൻ മരിച്ചെന്ന്. പക്ഷേ എനിക്കെന്തോ കരയാനാണോ, അച്ഛനെ മിസ്സ് ചെയ്തു. പക്ഷേ എന്താ പറയുക, അറിയാം, പക്ഷേ അത് ഞാൻ ഉൾക്കൊള്ളുന്നു. എനിക്കതിൽ വലിയ സങ്കടമൊന്നും തോന്നാതിരുന്നില്ല. കാരണം അച്ഛൻ അത്രയും വേദന സഹിച്ച് അങ്ങനെ കിടക്കുന്നത് കാണാൻ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. കാരണം അച്ഛന് ഇഷ്ടമില്ല, അച്ഛൻ അങ്ങനെ ആരെയും കിടന്ന് ബുദ്ധിമുട്ടിക്കാനൊന്നും അച്ഛനും ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യാശയുള്ള മരണമാണ് അച്ഛന് കിട്ടിയത്. ഈ ജൂലൈ 22 ഞാനിങ്ങനെ ഓർക്കുകയാണ്. ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് പള്ളിയിൽ ചടങ്ങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, പ്രാർത്ഥന മാത്രം. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, അപ്പോൾ പ്രാർത്ഥന മാത്രം. പിന്നെ ആ സമയത്ത് നമ്മൾ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ ഫുഡൊക്കെ കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര മഴയാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒരു ദിവസം പോയിട്ട് ചെയ്യാൻ. പിന്നെ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ അമ്മയെ വന്നിട്ടേ ഉള്ളൂ. എന്താ പറയുക, അങ്ങനെ കൊറോണ ആയത് കാരണം അനിയത്തിക്കും അനിയനും ഒന്നും വിദേശത്തുള്ളവർക്കൊന്നും വരാൻ പറ്റിയില്ല അച്ഛനൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. എന്നാലും 6 മക്കളെ വളരെ എന്താ പറയുക, കുടുംബക്കാരുടെ ഒന്നും ആരുടെയും സപ്പോർട്ടില്ലാതെ വളരെ നല്ല രീതിയിൽ ജീവിതത്തിൽ കുറേ പ്രതിസന്ധികൾ അച്ഛൻ തരണം ചെയ്തിട്ടുണ്ട്. പ്രതിസന്ധി വന്നപ്പോൾ അച്ഛൻ അതിനകത്തുനിന്നെല്ലാം ഇതായിട്ട് പിൻവലിഞ്ഞ് മിണ്ടാതിരുന്നിട്ടുണ്ട്. ആ സമയത്ത് അമ്മ മുൻകൈ എടുത്ത് നമ്മളെല്ലാം എന്താ പറയുക നല്ലൊരു അതിലെത്തിക്കാൻ അമ്മയ്ക്കും അച്ഛനും പറ്റിയിട്ടുണ്ട്. നല്ല മാതൃകാ ദമ്പതികൾ എന്ന് തന്നെ പറയാം. ഞാനൊന്നും ജീവിതത്തിൽ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളൊന്നും ഞാൻ വിചാരിക്കും വേറൊരു പെണ്ണും അനുഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് അത്രമാത്രമുണ്ട്. എപ്പോഴും ഞാനിങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും ചിന്തിക്കും, ഇവളുടെയൊക്കെ ലൈഫ് എന്ത് നല്ല ലൈഫാണ് അങ്ങനെ. പക്ഷേ അത് ഞാൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഷെയർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിലല്ലേ കാര്യമുള്ളൂ. കഞ്ഞി കുടിച്ചാലും ബിരിയാണി കഴിച്ചു എന്ന് നാട്ടുകാരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാട്ടോ ഞാൻ. ഇന്നിത് പറയണമെന്നൊന്നും ഓർത്തിയല്ല, ഇങ്ങനെ ഇരുന്നപ്പോൾ പറഞ്ഞു അത്രമാത്രം.
ഓക്കെ, അപ്പോൾ ഇന്ന് കാത്തൂൻ്റെ ബർത്ത്ഡേ ആണ്, രണ്ടാം ബർത്ത്ഡേ ആണ്. അവിടെ വൈകുന്നേരം വിളിച്ചിട്ടുണ്ട്, പോകണം, ബിരിയാണി കഴിക്കാം. മഴ പെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, മമ്മി മമ്മിക്ക് ഞാൻ മുട്ട പൊരിച്ച് തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അവളങ്ങനെയാട്ടോ, അവക്ക് വേണ്ടെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് അവള് ചെയ്തു തരും കേട്ടോ.
എന്താ? ഏ.
അവളെനിക്ക് കോഴിമുട്ട ചിക്കി പൊരിച്ചു തരാൻ പോകും. പിന്നെ നമുക്ക് ഇത്തിരി ഉച്ചത്തെ ഇത്തിരി ഉരുളക്കിഴങ്ങും ഇതൊക്കെ ഉണ്ട്, കഞ്ഞിയൊക്കെ. ഇല്ല, അടിയില മസാലയും ചിക്കൻ കഷ്ണവും. അല്ല, അതിനെനിക്ക് വേറെ പ്ലേറ്റ് ഉണ്ട്. മസാല ഇത് വേറെ പ്ലേറ്റ്, മസാല ഇത് വേറെ പ്ലേറ്റ്. ആ മസാല വേറെ പ്ലേറ്റ് വിളമ്പാം. മതി, ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ട് ഇട്ടോളാം. കാത്തൂൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു. അടിപൊളി ബിരിയാണി, ചൂടൻ ബിരിയാണിയൊക്കെ തട്ടി ഇതേ വീട്ടിൽ തിരിച്ചെത്തി ഉറങ്ങാൻ പോവാണ് കേട്ടോ.
വൺ മന്തിലേക്കൊക്കെ കൊടുക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.